അതായത് ഒരു 3 പതിറ്റാണ്ടിനിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാനാർഹമായ ഭരണം കാഴ്ചവെച്ച ചരിത്രമാണ് തിരുവനന്തപുരം കോർപ്പറേഷന് സവിശേഷകരമായും കേരളത്തിൽ പൊതുവിലും പറയാനുള്ളത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ആ സവിശേഷകരമായ ചരിത്രത്തിൽ ശ്രദ്ധേയ പ്രതിപക്ഷ സ്ഥാനത്തിന്റെ നേതൃപദവി ഉണ്ടായിരുന്നു കേരളത്തിലെ കോൺഗ്രസിന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. പക്ഷേ ആ കോൺഗ്രസ് സംവിധാനം തകർന്ന തരിപ്പണമാവുകയും ആ കോൺഗ്രസ് സംവിധാനത്തിന്റെ അലകും പിടിയും അടിത്തറയും മേൽക്കൂരയുമായി പരിലസിച്ചിരുന്ന വലിയൊരു വിഭാഗം വരുന്ന വോട്ടർമാർ ഒന്നടങ്കം അങ്ങ് തൊട്ടു മുമ്പ് സൂചിപ്പിച്ച നേമം നിയോജക മണ്ഡലത്തിൽ BJPക്ക് ആദ്യ വിജയം ലഭിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കോൺഗ്രസ് വാർഡുകളിലെ മഹാഭൂരിപക്ഷം വരുന്ന വോട്ടർമാർ സംഘപരിവാർ വൽക്കരിക്കപ്പെട്ടുകയോ വർഗീയ രാഷ്ട്രീയത്തിന്റെ പ്രണയിതാക്കളായി മാറുകയോ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഒരു പൊതുവിൽ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി തിരുവനന്തപുരവും കേരളവും തുടരണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും സ്വാഗതം ചെയ്യുമെന്നതുപോലെ ഞാനതിനെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ വെടിവെച്ചിടത്ത് തന്നെ ലക്ഷ്യം കൊള്ളണം. RSSലേക്ക് കൂറുമാറിപ്പോയ തങ്ങളുടെ വോട്ട് തിരികെ പിടിക്കാൻ RSSന് പണയം വെച്ച തിരുവനന്തപുരം കോർപ്പറേഷനെങ്കിലും ഒന്നോ പത്തോ സീറ്റ് തിരികെ പിടിക്കാൻ കോൺഗ്രസിന് കഴിയണം. അങ്ങനെയെങ്കിൽ നമുക്കെല്ലാവർക്കും അത് സ്വാഗതാർഹമാണ്, പ്രതീക്ഷാ നിർഭരമാണ്.
ഏലക്കാണ്ട പോടായിരുന്നു.
പക്ഷേ ഈ കാര്യങ്ങൾ വിശദീകരിക്കവേ കോർപ്പറേഷനെ കുറിച്ച് തന്നെയാണ് രണ്ടാളുകളും വിശദീകരിക്കാൻ ശ്രമിച്ചത്. ബഹുമാന്യനായ BJPയുടെ പ്രതിനിധിയും ബഹുമാന്യനായ കോൺഗ്രസിന്റെ പ്രതിനിധിയും രണ്ടാളുകളും പറയാൻ ശ്രമിച്ചത് അത്രയും തിരുവനന്തപുരം കോർപ്പറേഷനും ആ കോർപ്പറേഷന്റെ മേയർ പദവി അലങ്കരിക്കുന്ന ബഹുമാനിയായ ആര്യയും ഇവരൊക്കെ അഴിമതി നടത്തി എന്നുള്ളതാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ബഹുമാനിയായ BJP പ്രതിനിധി, അങ്ങേക്ക് ഈ കാര്യത്തിനകത്ത് അല്പം കൂടെ ഗൗരവമായ ഒരു അഭിപ്രായം പറയാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതിയ ആളാണ് അങ്ങ്. അങ്ങ് ഇത്രയും ചെറുതായി പോകാൻ പാടുണ്ടായിരുന്നു?
അയാൾ ആരാണെന്ന് നിനക്കറിയോ?
എനിക്ക് തോന്നുന്നു ഒക്ടോബർ മാസം 23, 2024, അതായത് നമ്മളിവിടെ ചർച്ചയ്ക്കായി ഒത്തുചേരുന്നതിന് കൃത്യം ഒരു വർഷം മുമ്പ് യൂണിയൻ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള അർബൻ മിനിസ്ട്രി 2 അവാർഡുകളാണ് ഈ തിരുവനന്തപുരം കോർപ്പറേഷന് കൊടുത്തത്. രാജ്യതലസ്ഥാനത്ത് വിളിച്ച് തിരുവനന്തപുരം കോർപ്പറേഷന്റെ സെക്രട്ടറിയെയും മേയറെയും വിളിച്ചാദരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ആങ്കർക്ക് അറിയണ്ടേ? ചർച്ച കാണുന്ന മാതൃഭൂമിയുടെ പ്രേക്ഷകർക്ക് അറിയണ്ടേ? ലോകമെമ്പാടുമുള്ള മാതൃഭൂമി പ്രേക്ഷകരെ നിങ്ങൾ കാണേണ്ടത്
എഴുന്നേറ്റ് പോടേ. എല്ലാം ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്. എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
2024-ൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷന്റെ ഗുഡ് ഗവേണൻസ് അവാർഡ് കരസ്ഥമാക്കിയത് BJPയാൽ രാഷ്ട്രീയത്താൽ നയിക്കപ്പെടുന്ന യൂണിയൻ ഗവൺമെന്റ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷനായി തെരഞ്ഞെടുത്ത് ആദരിച്ചത് ഇതേ തിരുവനന്തപുരം നഗരസഭയെയും അതിന്റെ മേയറെയുമാണ്.
അതിവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യ.
അതുമാത്രമല്ല, ഏറ്റവും മികച്ച കുടിവെള്ള വിതരണത്തിലും ഏറ്റവും മികച്ച ശുചിമുറി മാലിന്യ ശേഖരണത്തിലും വൃത്തിയിലും 2024-ൽ പ്രഥമ പരിഗണനയോടുകൂടെ അവാർഡ് നൽകി ഹഡ്കോയും യൂണിയൻ ഗവൺമെന്റിന്റെ മിനിസ്ട്രിയും ആദരിച്ചത് ഇതേ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനെയാണ്. അങ്ങനെ അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നേതാവായിട്ടുള്ള കേന്ദ്രമന്ത്രിയെങ്കിലും പറഞ്ഞു തിരുത്താൻ ശ്രമിക്കണം.
മേടിച്ചോ. Best of luck.
Thank you.
ഒരൊറ്റ കാര്യം മാത്രം, ശ്രീ ജയ്ക്ക് പറഞ്ഞിട്ടുള്ള കാര്യത്തിന് ഒരു വാചകത്തിൽ ഞാൻ മറുപടി പറയാം. നോക്കൂ, ഇന്ത്യയിലുള്ള മികച്ച കോർപ്പറേഷനുകൾക്കുള്ള 2024 അവാർഡുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ബെസ്റ്റ് കോർപ്പറേഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഇൻഡോർ കോർപ്പറേഷനാണ്.
അതെ അതെ.
അതേപോലെ തന്നെ ക്ലെൻലിനെസിന്റെ കാര്യത്തിൽ ഏറ്റവും മികച്ച കോർപ്പറേഷനായിട്ട് തിരഞ്ഞെടുത്തുള്ളത് കർണാലാണ്.
ബെസ്റ്റ്.
അതേപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെന്റിന്റെ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഗ്രേറ്റർ വിശാഖപട്ടണമാണ്. ഇന്ത്യയിലുള്ള മികച്ച കോർപ്പറേഷനുകളുടെ ലിസ്റ്റ് നമ്മൾ എടുത്താൽ 10 റാങ്കിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അതിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ അതൊരു കോർപ്പറേഷൻ ഇല്ല.
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
അങ്ങ് പറയുന്ന അവാർഡുകളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്. ഇപ്പൊ നേരത്തെ ഈ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞതുപോലെ UK-യിൽ പോയിട്ട് അവിടുത്തെ പാർലമെന്റ് ഹാളിൽ ഒരു മുറി വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ വെച്ച് CPM അനുകൂല സംഘടനയെ കൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് അത് UN പാർലമെന്റിന്റെ, UK പാർലമെന്റിന്റെ ഹൗസ് ഓഫ് കോമൺസിന്റെ അംഗീകാരമാണ് എന്നിവിടെ പ്രചരിപ്പിച്ചിരുന്നു.
നശിപ്പിച്ചില്ലേ? അയ്യോ, ഇനിയിപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.
അതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അവതാരകൻ തന്നെ പറഞ്ഞത് ഇവിടെ പറയുന്ന ആ അവാർഡിനെ പറ്റിയല്ല മറ്റൊരു അവാർഡിനെ പറ്റിയാണെന്നാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളത് അദ്ദേഹം അംഗീകരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ രീതിയിൽ ഇല്ലാത്തതായിട്ടുള്ള എന്താണ് മികവുകളും കേമത്തരങ്ങളും വ്യാജമായി ആരോപിച്ച് ആളുകളെ കബളിപ്പിച്ചുള്ള ഒരു പാരമ്പര്യമുള്ള നിങ്ങൾ കുറെ അവാർഡുകളുടെ ലിസ്റ്റ് നിർത്തുന്നതുകൊണ്ട് ആളുകളുടെ കൺമുന്നിലുള്ള അനുഭവങ്ങൾ ഇല്ലാതാവുന്നില്ല.
ശരി
അതായത്
ശരി
ഈ പറയുന്നത് പോലെ സ്വന്തക്കാരെ നിയമിക്കാൻ വേണ്ടിയിട്ട് ജില്ലാ സെക്രട്ടറിക്ക് കത്ത് കൊടുത്തതുൾപ്പെടെ ആനാവൂർ നാഗപ്പന് കത്ത് കൊടുത്ത് PSC പിൻവാതിൽ നിയമനത്തിന് ശ്രമിച്ചത് മുതൽ ഏറ്റവും അവസാനം ഒരു ബസ് ഡ്രൈവറോടുള്ള വിരോധത്തിന് എന്താണ് അയാൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ട് അയാളെ കൊടുക്കാൻ ശ്രമിച്ചത് വരെ,
എടാ, നീ എനിക്കൊരു പാരായിട്ട് ഇറങ്ങിയിരിക്കണല്ലേടാ.
ശരി
അതല്ലെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട വേസ്റ്റ് മാനേജ്മെന്റിലും അവിടുത്തെ അടുപ്പുകൾ എടുത്തുകൊണ്ട് പോയതിലും വരെ നടത്തിയിട്ടുള്ള അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണ കാര്യത്തിലൊന്നുമുള്ള ജനങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങളെ ദൂരീകരിക്കാൻ നിങ്ങളുടെ തന്നെ വേണ്ടപ്പെട്ടവരെ കൊണ്ട് നിങ്ങൾ കൊടുപ്പിക്കുന്ന ഈ അവാർഡുകൾ മതിയാവില്ല.
ശരി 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 ശരി
ശിശുപാലൻ ചേട്ടാ, എനിക്കൊരു സോഡ വാങ്ങിച്ചോണ്ടോ? ഉപ്പിടണോ? കുറച്ച്.
ശരി.
തിരുവനന്തപുരത്ത് 2014 മുതൽ 2025 നമ്മൾ സംസാരിക്കുമ്പോൾ വരെ കൺസിസ്റ്റന്റ് ആയിട്ട് 33% 37% വോട്ട് വിഹിതമുള്ള ഒരു പാർട്ടിയാണ് BJP. Thiruvananthapuram നഗരസഭയിൽ BJPക്ക് കണ്ണും പൂട്ടി വിജയിക്കാൻ കഴിയുന്ന 30 കോർപ്പറേഷൻ വാർഡുകളുണ്ട്. അപ്പൊ അത്രയും ശക്തിയുള്ളൊരു സംവിധാനം ഇവിടെ നിൽക്കുകയാണ്. ആ BJPയുടെ കുതിപ്പിനെ തടയുകയും ഇടതുപക്ഷത്തെ തന്നെ ഭരണത്തിൽ തുടരാൻ സഹായിക്കുകയും ചെയ്യാനുള്ള ഒരു ചാവേർ മത്സരം എന്നതിലുപരി ഇവിടെ കോൺഗ്രസ് നടത്തുന്ന മത്സരത്തിന് യാതൊരു പ്രസക്തിയില്ല. കാരണം
പോയിന്റ്.
കോർപ്പറേഷന് കിട്ടിയിട്ടുള്ള ദേശീയ പുരസ്കാരത്തെ പറ്റി അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ആ കാര്യങ്ങളിലേക്കുള്ള സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം എന്നോട് പറയുന്നത്, നിങ്ങൾക്ക് അത്ര വിഷമമുണ്ടെങ്കിൽ നിങ്ങൾ കേന്ദ്ര മന്ത്രാലയത്തോട് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള അവാർഡുകൾ തിരുവനന്തപുരം നഗരസഭയുടെ അഭൂതപൂർവമായിട്ടുള്ള പ്രകടനത്തെ തിരസ്കരിക്കാൻ പറയുന്ന അവാർഡുകൾ കൊടുക്കരുത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അത്രയും ആത്മവിശ്വാസത്തോടെ അദ്ദേഹം പറയുമ്പോൾ എന്ത് അവാർഡാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ പറയുന്ന കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയത് എന്ന് ഞാനൊന്ന് പരിശോധിച്ചു.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
അതായത് PM Svanidhi price അവാർഡാണ്. Ministry of Urban Development and ഈ വകുപ്പ് കൊടുക്കുന്ന PM Svanidhi price അവാർഡാണ് കിട്ടിയത്. എന്താണ് ഈ PM Svanidhi price award എന്ന് പറഞ്ഞാൽ?
എന്താ നിന്റെ ഉദ്ദേശം?
അതായത് COVID-19 വന്ന സമയത്ത് ആളുകൾക്ക് സാധാരണ വഴിയോര കച്ചവടക്കാർക്ക് നേരിട്ടിട്ടുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടുള്ള ഒരു പദ്ധതിയാണ് സ്വനിധി എന്ന് പറയുന്നത്. PM Svanidhi എന്ന് പറയുന്ന ഒരു പദ്ധതി സ്ട്രീറ്റ് വെണ്ടർമാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ലോൺ കൊടുക്കുന്ന പദ്ധതി. ആ പദ്ധതി ഏറ്റവും നന്നായി നടപ്പാക്കാൻ വേണ്ടിയിട്ട് അത് ഏറ്റവും കൂടുതൽ ലോൺ കൊടുത്തിട്ടുള്ള ആളുകളെ ആദരിക്കുന്നു. സംസ്ഥാന തലത്തിൽ, ബാങ്കുകളുടെ തലത്തിൽ, ധനകാര്യ സ്ഥാപനങ്ങളുടെ തലത്തിൽ, ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളുടെ തലത്തിൽ. അതിൽ തന്നെ 1 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയ്ക്ക് ആളുകൾ താമസിക്കുന്ന കോർപ്പറേഷനുകളിലെ മൂന്നാം സ്ഥാനത്ത് വന്നതിന് കിട്ടിയിട്ടുള്ള പ്രോത്സാഹന സമ്മാനത്തെയാണ്, പ്രൈസ് അവാർഡിനെയാണ് കേരളത്തിലെ തിരുവനന്തപുരം നഗരസഭയുടെ അത്ഭുതകരമായിട്ടുള്ള പ്രകടനത്തിന് കിട്ടിയിട്ടുള്ള ദേശീയ അവാർഡ്.
അധ്വാനിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ കുറെ ഇത്തിക്കണ്ണികൾ.
അത് കണ്ടിട്ട് ഞങ്ങൾക്ക് അസൂയ ഉണ്ടെന്ന് ഇദ്ദേഹം പറയുന്നത്.
അല്ല, അത് മാത്രമല്ല കേട്ടോ,
നിങ്ങൾ തന്നെ ഉന്നയിക്കുന്ന അവാർഡുകളുടെ യഥാർത്ഥ സ്വഭാവം തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക്
ഈ
അതെ അതെ, അപ്പൊ അവാർഡ് കിട്ടും.
അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? നമുക്ക് ഈ അവാർഡുകളുടെയൊക്കെ വിശ്വാസ്യത, ഈ അവാർഡുകളുടെയൊക്കെ യഥാർത്ഥത്തിലുള്ള ഇത്തരത്തിൽ പലതരത്തിലുള്ള അവാർഡുകളെ തെറ്റായ രീതിയിൽ പ്രസന്റ് ചെയ്യുകയും കിട്ടാത്ത അവാർഡുകൾ കിട്ടിയെന്ന് പറയുകയും യഥാർത്ഥത്തിൽ കിട്ടിയിട്ടില്ലാത്ത അവാർഡുകളെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയതായി ഭാവിക്കുകയും, ഇപ്പൊ ഇവിടുത്തെ ധനകാര്യമന്ത്രി പോലും എന്താണ് is of doing ബിസിനസിന്റെ ഒന്നാം റാങ്ക് ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ടൊരു വ്യാജ പ്രചരണം നടത്തുകയും അത് യഥാർത്ഥത്തിൽ എന്താ സംഭവം പിന്നീട് പുറത്തു വരികയൊക്കെ ചെയ്തല്ലോ. അപ്പൊ ഈ നിലയിലുള്ള അവകാശവാദങ്ങൾ കൊണ്ട് ഇവർക്ക് ഇത്തരത്തിലുള്ള ചർച്ചകളിൽ ശോഭിക്കാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, അത് യഥാർത്ഥത്തിൽ എന്തായിരുന്നു?
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ? ഇപ്പൊ അന്നിടം
ഇവിടെ ഓരോ അവാർഡിന്റെയും പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ പരിശോധിച്ച് പോകുമ്പോൾ, യഥാർത്ഥത്തിൽ പരിശോധിച്ച് പോകുമ്പോൾ അതിന്റെ യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാവും. ഇപ്പൊ സ്വനിധിയുടെ കാര്യം ഇപ്പൊ ഞാനത് അന്വേഷിച്ചപ്പോഴാണല്ലോ മനസ്സിലായത്. ഇതേപോലെ ഹഡ്കോയിന്റെ അവാർഡിന്റെ സ്വഭാവം എന്താണ്, അത് ഒരേ സമയം എത്ര ആളുകൾക്ക് കൊടുക്കുന്നതാണ്, എന്താണിത് കൊടുക്കുന്നതിന്റെ മാനദണ്ഡം എന്നുള്ളതൊക്കെ ഒരു പക്ഷേ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കഥകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു കഥ ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ ഉത്തമ ബോധ്യം.
ശിവനെ.
ഏതായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ അവാർഡുകളുടെ പേരൊന്നും പറഞ്ഞുകൊണ്ട് ഒരു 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 അവസരത്തിന് കൂടി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങാൻ ഈ ഇടതുപക്ഷത്തിന്റെ നഗരസഭയ്ക്ക് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
കാരണം അത്രമേൽ ജനവിരുദ്ധമായി മാറിക്കഴിഞ്ഞ, അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും പേരിൽ അത്രമേൽ ജനദ്രോഹപരമായി മാറിക്കഴിഞ്ഞിട്ടുള്ള, ഇത്രനേരം വിമർശനങ്ങൾ നേരിട്ടിട്ടുള്ള മറ്റൊരു കോർപ്പറേഷൻ തിരുവനന്തപുരം നഗരത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട്
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ.
സത്യം.
അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള സമരങ്ങളാണ് കഴിഞ്ഞ 5 വർഷവും തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുന്നിൽ ഈ വർഷങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. കൗൺസിലർമാര് നിസ്സഹകരണം നടത്തുന്ന കൗൺസിലർമാരെ പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യിക്കുകയും അവരെ അധികാരത്തിന്റെ ഹുങ്ക് ഉപയോഗിച്ചുകൊണ്ട് മർദ്ദിക്കാൻ വരെ തയ്യാറാവുകയും ചെയ്തിട്ടുള്ള മറ്റൊരു കോർപ്പറേഷൻ ഉണ്ടായിട്ടില്ല.
ശരി ശരി. കിട്ടിയാ?
കിട്ടി, മുതല് കിട്ടി.
ഓ, അപ്പൊ രക്ഷപ്പെട്ടു.